ഇക്കടെ ഫ്രണ്ടിന്റെ മോളുടെ കല്യാണ തലേന്നാണ് ഇന്ന്. അപ്പോൾ നാളെ കല്യാണമുണ്ട്. അപ്പോൾ ഇന്ന് തലേന്ന് ചെല്ലാൻ വേണ്ടി ഞങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഒരു ഏഴുമണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം മഴയൊന്ന് തോർന്ന് നിൽക്കണതാണ്. ഞങ്ങൾക്ക് വണ്ടി കയറാൻ വേണ്ടിയിട്ടായിരിക്കും മഴ തോർന്നത്. പുറത്തൊക്കെ കണ്ടില്ലേ കൂരാക്കുരിയിട്ട്. ജൂബിലി കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കല്യാണം, കാട്ടൂരായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പെണ്ണിന്റെ ഉപ്പയും ഉമ്മയും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പെണ്ണിന്റെ ഉമ്മയുണ്ട് ഇക്കടെ ഫ്രണ്ട്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് പ്രോഗ്രാമൊക്കെ കാണാനിരുന്നു. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അനൗൺസ്മെൻറ്റ് ചെയ്തു. അപ്പോൾ എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി ഭക്ഷണം കഴിക്കിച്ചു. ഞങ്ങൾ നേരത്തെ കഴിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അത് കാരണം വേഗം തന്നെ പോയി ഭക്ഷണം കഴിച്ചു. നെയ്ച്ചോറ്, ബീഫ് കറി, പുളിയിഞ്ചി, സാലഡ്, പരിപ്പ് കറിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. വീണ്ടും ഞങ്ങൾ വന്നിരുന്ന് പ്രോഗ്രാമൊക്കെ കാണാനിരുന്നു. അപ്പോൾ നല്ല കുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ കൂടി ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല പ്രോഗ്രാമുകളായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ആസ്വദിച്ചിരുന്ന്. പത്ത് മണി വരെ ഉള്ളൂ ഹാള്. അപ്പോൾ അത് കഴിഞ്ഞ് നേരം അത് അത്രയും സമയം വരെ നമുക്കവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ അതേ പെണ്ണിന്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് ഇറങ്ങി. ഇനി നാളെ കല്യാണത്തിന് പോകണം. ഇന്നത്തെ വീ.